ഭരണത്തെയും അധികാരത്തെയും ജനാധിപത്യത്തെയും എങ്ങനെയാണ് നശിപ്പിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടി.പി. ചന്ദ്രശേഖരന്റെ വധത്തിലെ കേസിലെ പ്രതികളെ ശിക്ഷ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച ഒരു ദിവസങ്ങളാണ് കടന്നുപോയത്. ആ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭീകരയ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലെ വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥൻ പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി ആൾക്കൂട്ട കൊലപാതകം എന്നല്ല പറയുന്നത്, SFI കൊലക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നു ഞാൻ എന്ന് ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ കെ.കെ. രമ തന്നെ പറഞ്ഞു. കൂട്ടം കൂടി തന്റെ സഹപാഠിയെ, തങ്ങളുടെ സഹപാഠിയെ നിരന്തരമായി പീഡിപ്പിച്ച് കൊല്ലക്കൊല ചെയ്ത വിദ്യാർത്ഥി പ്രസ്ഥാനം തൊട്ട് DYFI തൊട്ട് CPM-ന്റെ ഉന്നതരായ ആളുകൾ വരെ ഈ അക്രമ രാഷ്ട്രീയത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരു കാലഘട്ടങ്ങളിലാണ് നമ്മൾ ഉള്ളത്. അതിനെതിരെ കോടതിയും ജനാധിപത്യവും പ്രതികരണം നടത്തിയ സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അതൊക്കെ ഓർമ്മ വെച്ചുകൊണ്ട്, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് Kerala ത്തിന്റെ ഭരണ ഭീകരതയെയും വികസന മുരടിപ്പിനെയും ജനാധിപത്യ ധ്വംസനത്തെയും അധികാര ദുർവിനിയോഗത്തെയും അഴിമതിയുടെ നിരന്തരമായ ഇടപെടലുകളുടെയും ഒക്കെ അന്ത്യം കുറിപ്പിക്കാൻ തുടങ്ങുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുകയാണ്.
എങ്ങനെ പോകുന്നു?
വളരെ ആവേശം, വളരെ വലിയ ജനപിന്തുണയുടെ ലക്ഷണങ്ങളാണ്, അതിൻ്റെ തള്ളിച്ചയാണ് എവിടെയും കാണാൻ സാധിക്കുന്നത്. ഞാൻ തൃത്താലയിൽ നിന്നാണ് വരുന്നത്. പെട്ടെന്നൊരുക്കിയ ഒരു സ്വീകരണമായിരുന്നു, പക്ഷേ വലിയ ജനക്കൂട്ടമായിരുന്നു. UDFന് അനുകൂലമായിട്ടുള്ള ഒരു വലിയ ജനമുന്നേറ്റമാണ് മണ്ഡലത്തിലുടനീളം കാണാൻ സാധിക്കുന്നത്.
എങ്ങനെയുണ്ട് സ്വന്തം നാട്ടിലെ ഒരു സ്വീകരണത്തെ എങ്ങനെ നോക്കി കാണുന്നു?
എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്, വലിയ വലിയ ഉള്ളുണരുന്ന ആഹ്ലാദമുണ്ട്. Kottakkal, നമ്മുടെ Kottakkal, നമ്മുടെ ഇവിടെ ഒരുപാട് പല മേഖലകളിൽ പ്രവർത്തിച്ച എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ ഈ ആവേശം കാണുമ്പോൾ എന്തെന്നില്ലാത്ത അഭിമാനമുണ്ട്.
പ്രിയപ്പെട്ടവരെ, സമദാനി സാഹിബിന്റെ വാഹനത്തിന്റെ ബാക്കിലാണ് എല്ലാ വാഹനവും നിൽക്കേണ്ടത്. ഇവർ മുന്നോട്ട് പോയ ശേഷം മാത്രമേ മറ്റു വാഹനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. എല്ലാവരും.
വെടിഞ്ഞൊരുമിക്കണം, പുതിയ പുലരി കാണണം, ഒരുമയിൽ
ഇന്ത്യ മലർകൊനിയെ എന്നും എപ്പോഴും നിലനിർത്തി. പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകൻ ഇതുവഴി കടന്നു വരികയാണ്.
സാഹിബിന്റെ സ്വരം മുഴങ്ങാൻ തോണിയണം.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകനായ സാരഥി ഡോക്ടർ MP Abdussamad Samadani ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി UDFന്റെ സമുന്നതരായ നേതാക്കന്മാരുടെയും കർമ്മ
തണൽ വിരിക്കും സാരഥിയാണ്
മൈത്രിയുടെ നായകൻ.
നവസൗഹാർദ്ദ സ്നേഹ.
നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. വാഹനത്തിൽ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. മൈത്രിയുടെ നായകൻ, വിശ്വഭാഷകൻ, ബഹുസ്വരതയുടെ അംബാസിഡർ.
സാർ, ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, അവസാനിക്കുമ്പോൾ എന്ത് ആണ് തോന്നുന്നത്? തുടക്കത്തിൽ പ്രചരണം തുടങ്ങി
അല്ല, Kottakkal ഇത് നമ്മൾ സത്യത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥി പര്യടനം ഒന്നും തുടങ്ങിയിട്ടില്ല. നമ്മളെ UDFൻ്റെ കൺവെൻഷനുകൾ പോലും നടന്നിട്ടില്ല, ഒക്കെ നടക്കാൻ പോകുന്നേ ഉള്ളൂ.
താങ്കൾ 5 വർഷം
പക്ഷേ ഓരോ സ്ഥലത്തും ഇങ്ങനെ ചെന്നിട്ട് നമ്മുടെ നാട്ടുകാരെ ജസ്റ്റ് ഒന്ന് കാണുക, UDF നേതാക്കളുടെയും പ്രവർത്തകരുടെയും വെച്ചാണ്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ Kottakkal ഇത് ആവേശകരമായ ഒരു വലിയ പ്രകടനമാണ് കണ്ടത്. വളരെ സന്തോഷമുണ്ട്, അഭിമാനം.
പ്രത്യേകിച്ച് 5 വർഷം ഈ മണ്ഡലത്തിലെ MLAയും കൂടിയായിരുന്നു താങ്കൾ.
ആ
സ്വാഭാവികമായിട്ടും ആളുകളിലേക്ക് എത്തുമ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ സൂചന വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് നല്ല ഓർമ്മകളാണ്. 5 കൊല്ലത്തെ MLA കാലം നല്ല ഓർമ്മകളാണ്. നാട്ടുകാർ നൽകിയ അകമഴിഞ്ഞ സ്നേഹം, സഹകരണം മാത്രമല്ല അന്ന് കുറേയൊക്കെ പ്രവർത്തിക്കാനും സാധിച്ചു. കുറേ പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. എൻ്റെ ഭൂരിപക്ഷം അന്ന് സന്ദീപിനെ അറിയായിരിക്കും, Kerala ത്തിലെ മൂന്നാം സ്ഥാനമാണ്.
മൂന്നാമത്
നമ്മളെ നാട്ടുകാരാണത്. അത് ജനങ്ങളുടെ വിശ്വാസം, ജനങ്ങളുടെ സ്നേഹം ഒക്കെ പ്രകടിപ്പിച്ച ഒരു സംഗതിയാണ്. എന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന നല്ല ഓർമ്മ. നമ്മുടെ നാട്, നമ്മുടെ Kottakkal. ഈ തെരഞ്ഞെടുപ്പിലും വർദ്ധിച്ച തോതിൽ ജനങ്ങളുടെ പൊന്നാനി മണ്ഡലത്തിൽ നിന്നാകെ ആ ഒരു പിന്തുണ ലഭിക്കും എന്നാണ്. ഞാൻ പലയിടത്ത് പോയയിടത്തൊക്കെ വലിയ ആവേശമാണ്. തിരൂരങ്ങാടിയിൽ, Tirur ഇൽ, ഇന്ന് തൃത്താലൊക്കെ വലിയ റോഡ് ഷോകളായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിലേക്ക് ശരിക്കും നാട് പ്രവേശിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ UDF പ്രവേശിച്ച് കഴിഞ്ഞു എന്ന് പ്രകടമാക്കുന്ന വലിയ ആവേശത്തള്ളിച്ചയാണ്.
പ്രത്യേകിച്ചും ഇത് UDFൻ്റെ ഒരു കോട്ടയാണെങ്കിൽ പോലും സ്വന്തം നാട്, മുസ്ലിം ലീഗിന് നല്ല വളർക്കുള്ള മണ്ണ് എന്നീ തുടങ്ങിയ ഒരുപാട് വിശേഷണങ്ങളുണ്ടെങ്കിലും ഭൂരിപക്ഷം എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, അത് കണക്ക് പറയുന്നതൊന്നും അത്ര ശരിയായ സംഗതിയല്ല. ഇത്രയാണ്, അത്ര കിട്ടും, ഇത്ര ഭൂരിപക്ഷം, വലിയ ഭൂരിപക്ഷമായിരിക്കും. മാത്രമല്ല ദേശീയ സാഹചര്യം എല്ലാം ഉണ്ടല്ലോ. Kerala ത്തിലെ സാഹചര്യം, Kerala ത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലം. ദേശീയ സാഹചര്യം ഇപ്പം എന്താണ്? രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു വലിയ മാറ്റം. ഉത്തരേന്ത്യയിൽ രാഹുൽജിയുടെ യാത്ര ഇപ്പോൾ കടന്നു പോകുന്ന സ്ഥലത്തൊക്കെ പുതിയ ഒരു വലിയ ഉണർവാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു വലിയ അധികാരത്തിലേക്കുള്ള വരവിൻ്റെ സൂചനകളാണ്. ഇതൊക്കെ പൊന്നാനിക്കാർക്കും കാണുന്നുണ്ടെന്ന് മാത്രമല്ല, അവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവർ വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയാണ് ഏത് കാലത്തും പൊന്നാനി നാട്ടുകാർ പ്രകടിപ്പിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ചും ഇതര മതസ്ഥരിൽ നിന്നുള്ള വോട്ട് കൂടി സമാഹരിക്കാൻ, കാരണം വെച്ചാൽ മുൻപ് ഏറ്റവും വലിയൊരു വിജയം ഉണ്ടാവാനുണ്ടായ ഒരു സാഹചര്യം അതായിരുന്നു.
അല്ല, ഇത് മതേതരത്വമാണല്ലോ. ഇന്ന മതം ആ മതമുള്ള നമ്മളെല്ലാവരും ഒരു മതേതരത്തിൽ വിശ്വസിക്കുന്നവരാണ് നാട്ടുകാരെന്ന നിലയിൽ. സമുദായത്തിനതീതമായി മതത്തിനതീതമായുള്ള ഒരു വലിയ സംവിധാനമാണ് ഈ രാജ്യം. ഈ രാജ്യത്ത് വേണ്ട ഭരണകൂടവും അതാണ്. അതാണ് UDF എന്നും പറയുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളും മതേതര പ്രസ്ഥാനങ്ങളും UDFനോടൊപ്പമുള്ളതൊക്കെ പറയുന്നത് അതങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ്. ആ ഒരു സംവിധാനം എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഇന്ത്യൻ ബഹുസ്വരതയെ പ്രതിഫലിപ്പിക്കുന്ന സംവിധാനം UDF ആണ്. അതുകൊണ്ട് UDFന് സ്വാഭാവികമായി, പിന്നെ ഞാൻ ഈ നാട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും പോകുന്ന ആളാണ്, എല്ലാ ഇടപഴകുന്ന ആളാണ്. എൻ്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ കൂടെ സഞ്ചരിക്കുന്നവരാണ് നമ്മുടെ നാട്ടുകാർ. അതൊക്കെ തന്നെ ജനങ്ങളുടെ ഒരു പിന്തുണയിൽ നിഴലിക്കും, കാണപ്പെടുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പിൽ.
പ്രത്യേകിച്ചും എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ലീഗ് പാളയത്തിൽ നിന്ന് തന്നെ വന്നൊരു വ്യക്തിയാണ്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അതോട് പ്രസക്തമായ കാര്യമല്ല. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ആശയങ്ങളുടെ പോരാട്ടവേദിയാണ്, ഇന്ത്യൻ പാർലമെൻറ്റാണ്. അവിടെ എങ്ങനെ പോകണം, അവിടെ എന്തെത്തണം, അവിടെ ആരെത്തണം, അവിടെ ഏത് മുന്നണി എത്തണം, ഏത് മുന്നണിക്കാണ് രാജ്യത്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയുക. ഇന്ത്യയിൽ ഇന്ന് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് എത്രമാത്രം വലിയ അധപ്പതനത്തിലേക്ക് രാജ്യത്തെ നയിച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നൊരു പ്രധാനമന്ത്രി, കോൺഗ്രസിൻ്റെ ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയെ ഓർക്കാത്തവരായിട്ടൊന്നും ആരും ഉണ്ടാവില്ല. ഒരിക്കൽ എറണാകുളത്ത് വന്നപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രസംഗിച്ചു. ഞാനാന്നത് പരിഭാഷപ്പെടുത്തിയത്. അങ്ങാടിയിലെ ജനങ്ങളോട് ചോദിച്ചാൽ അവർ പറയും നോട്ട് നിരോധനത്തിൻ്റെ ദുരന്തം, ആ കുടുക്കുന്ന കരകയറാനൊരു വഴി ഞാൻ കാണുന്നില്ല എന്നാണ് പ്രഗത്ഭനായ മുൻ പ്രധാനമന്ത്രി പറഞ്ഞത്. ആ നാട്, ആ ഒരു കാലം, അന്നത്തെ നമ്മുടെ നാട്, അതിനെല്ലാവരും ഓർക്കുന്നുണ്ട്. അത് തിരിച്ചു വരണം. ആർക്കാണതിന് കഴിയുക? കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗിന് പങ്കാളിത്തമുള്ള UDFനാണ്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഗൗരവം, ഗാംഭീര്യം, അതിൽ കൊടുക്കുന്ന വോട്ട് അതെന്ത് ഫലം ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നാട്ടുകാർക്ക് നല്ല കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോൾ നടക്കുമ്പോഴും, കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതാണ്, UDFന് തമ്പിങ് മെജോറിറ്റിയാണ്. കാരണം ഡൽഹിയിലൊരു അധികാരമാറ്റം സൃഷ്ടിക്കാൻ UDF ഉൾക്കൊള്ളുന്ന കക്ഷികൾക്കേ കഴിയൂ.
പ്രത്യേകിച്ച് ഇനി എങ്ങനെയാണ് പ്രചരണ മുന്നോട്ട് പോകുന്നത്?
നമ്മൾ UDFൻ്റെ കമ്മിറ്റി കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ UDF അടുത്ത് ഓരോ പ്രദേശത്തും മണ്ഡല പര്യടനങ്ങൾ വെക്കാൻ പോകുന്നുണ്ട്. നാളെ മുതൽ, നാളെ തുടങ്ങുകയാണ്. നാളെ 2-ാം തീയതി Tirur ആണ്, 3-ാം തീയതി Tanur ആണ്. അങ്ങനെ അങ്ങത് എല്ലാ ദിവസവും ഓരോ ദിവസം കൊടുത്തിട്ടിപ്പോൾ ഒരു ഓട്ട പര്യടനം. പിന്നെ ജനങ്ങൾക്കിടയിൽ നമ്മൾ ചെന്ന് നമുക്കൊരുപാട് വഴിയുണ്ടല്ലോ. നമുക്കിപ്പോൾ
സ്വകാര്യ സന്ദർശനമൊക്കെ
ആളുകൾക്കിടയിൽ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ആളുകൾക്കിടയിൽ തന്നെ ഉള്ളതാണ്. ഇപ്പം ഞാനിപ്പോൾ ഈ Malappuram ത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴും അവിടെ എന്താ പ്രവർത്തിച്ചെന്ന് ജനങ്ങൾക്കറിയാം. പാർലമെൻറ്റിൽ ചെയ്ത ഓരോ ഇടപെടലുകളും എൻ്റെ ഓരോ സംസാരവും ഒക്കെ സോഷ്യൽ മീഡിയ പലതും വൈറലായിട്ട് മലയാളികൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ലോക്സഭാ പ്രസംഗങ്ങൾ. പോരാത്തതിന് കരിപ്പൂരടക്കം നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഈ കരിപ്പൂരെന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളത് ആളുകൾക്ക് മാത്രമല്ലല്ലോ, വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു കരിപ്പൂരിൽ. റൺവേ കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. റൺവേ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വിമാനത്താവളം അങ്ങ് ചുരുങ്ങി, വളരെ ചുരുങ്ങി. ഇന്ന് പറക്കുന്ന വിമാനങ്ങൾ പോലും പറക്കാതെ വലിയൊരു കീഴ്പോട്ടടിയായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ ചെറുത്ത് ഇറങ്ങിയ ഓർഡർ അന്ന് പിൻവലിപ്പിച്ച അവിടുത്തെ ജനപ്രതിനിധിയാണ് ഞാനെന്നതിൽ എനിക്കെന്നും അഭിമാനം തോന്നിയിട്ടുണ്ട്. ആ ഒരു പിന്തുണ എന്നോടന്ന് ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. പാർലമെൻറ്റിലെ പോരാട്ടത്തിനും നാടിൻ്റെ പ്രദേശത്തിൻ്റെ വികസനത്തിനും വേണ്ടി നമുക്കൊന്നിച്ചൊറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം.
എന്താണ് വോട്ടർമാരോട് പറയാനുള്ളത്?
ഇതന്നെ പറയാനുള്ളത്. അവരുടെ അതിനെല്ലാവരുടെ സഹായ സഹകരണങ്ങളുണ്ടാവണം. എപ്പോഴും എനിക്ക് സ്നേഹം നൽകിയവരാണ് നമ്മുടെ ഈ നാട്ടുകാർ. അതിൽ വർദ്ധിച്ച തോതിൽ ഈ തവണ കിട്ടണം. കൂട്ടത്തിൽ സന്ദീപിനെ പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായും.